അസ്സലാമു അലൈക്കും, എല്ലാവർക്കും എന്റെ നമസ്കാരം. അപ്പൊ ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ചാൽ, ഞാൻ ഇന്നലത്തെ വീഡിയോയിൽ ഓൾറെഡി പറഞ്ഞിട്ടുണ്ടായിരുന്നു, എന്റെ കുറച്ചൊക്കെ പഠിച്ച് തീരുകയാണെങ്കിൽ ഞാൻ വീഡിയോ ചെയ്യാന്ന് പറഞ്ഞിരുന്നു. അപ്പോ ഫുൾ അങ്ങോട്ട് പഠിച്ചെന്ന് ഞാൻ പറയുന്നില്ല. രണ്ട് ചാപ്റ്റർ പെൻഡിങ് വെച്ചിട്ടുണ്ട്, രണ്ട് ചാപ്റ്റർ നോക്കിയിട്ടില്ല. അപ്പൊ നിങ്ങൾ വിചാരിക്കും ബാക്കി എല്ലാ ചാപ്റ്ററും ഞാൻ ഫുൾ കവർ ചെയ്ത് പഠിച്ച് സെറ്റായിരിക്കാൻ വിചാരിക്കും. ഒന്നുമല്ല. എന്താ ചോദിച്ചാൽ പഠിച്ചിട്ടുണ്ട്, എന്നാ പഠിച്ചില്ല ചോദിച്ചാൽ പഠിച്ചില്ല എന്ന് പറയാൻ പറ്റില്ല, കാരണം പഠിച്ചിട്ടുണ്ട്. ഞാൻ എന്തീ പറയണല്ലേ, അതായത് പഠിച്ചിട്ടുണ്ട്, പക്ഷെ എന്നാലും നമുക്ക് ഈ മറക്കുന്ന ടെൻഡൻസി ഉണ്ടല്ലോ, അതുണ്ട്. അത് ലാസ്റ്റ് മിനിറ്റ് പഠിക്കുന്നതിനുള്ള പ്രശ്നമാണ്. അപ്പോൾ ഞാൻ പറഞ്ഞുതരാം എങ്ങനെയൊക്കെയാണ് എന്തൊക്കെയാണ് ഞാൻ പഠിച്ചിരിക്കുന്നതെന്ന് ഞാൻ പറഞ്ഞുതരാം. അപ്പോ ഞാൻ രണ്ട് ചാപ്റ്റർ ആക്ച്വലി വിട്ടേക്കാണ്, അധികം നോക്കിയിട്ടില്ല. ഇനിയിപ്പോ ഞാനിപ്പോ പഠിച്ചതെല്ലാം എനിക്ക് ഒരു രാത്രിക്ക് ആകുമ്പോഴേക്കും ഓർമ്മ ഉണ്ടെങ്കിൽ ഞാൻ ചിലപ്പോൾ ആ രണ്ട് ചാപ്റ്റർ ജസ്റ്റ് ഒന്ന് നോക്കും, ഫുൾ പഠിക്കാൻ നിൽക്കില്ല, കാരണം പഠിച്ചത് കൂടി മറന്നു പോവും. അതാണ് ഇപ്പൊ എൻ്റെ അവസ്ഥ. അപ്പൊ അതുകൊണ്ട് ഞാൻ ചിലപ്പോഴേ എന്താ ചെയ്യുള്ളൂ മോടി. അപ്പൊ ഞാൻ എന്ത് ചെയ്യും, ചിലപ്പോഴേ ആ ബാക്കി രണ്ട് ചാപ്റ്റർ നോക്കുള്ളൂ, ഇല്ലെങ്കിൽ ഞാനത് വിടും കേട്ടോ. കാരണം എന്നെ കൊണ്ട് പറ്റില്ല എല്ലാം കൂടി അവസാന ടൈമിൽ ഇരുന്ന് പഠിക്കാൻ. എന്നാൽ ഞാൻ പഠിച്ചതും മറന്നു പോവാണ്. ചിലതൊക്കെ ഓർമ്മയുണ്ട് കേട്ടോ, ചിലതൊക്കെ ഞാൻ മറന്നു പോവാ. അപ്പൊ അതിൻ്റെയൊക്കെ ഒരു പ്രശ്നമുണ്ട്. അപ്പോ ഞാൻ ആ അപ്പൊ ജസ്റ്റ് ചാപ്റ്ററിന്റെ വെയിറ്റേജ് പറഞ്ഞുതരാം. വെയിറ്റേജ് എന്നല്ല, അതായത് ഇമ്പോർട്ടന്റ് ആയിട്ട് പഠിക്കേണ്ട ചാപ്റ്ററുകൾ പറഞ്ഞുതരാം. ഇതൊക്കെയാണ് ഇമ്പോർട്ടന്റ് ആയിട്ട് നോക്കി വെച്ചിട്ടുള്ളത്. അപ്പോ നോക്കി വെച്ചിട്ടുള്ളതെന്ന് പറയാൻ പറ്റില്ല, ഇമ്പോർട്ടന്റ് ആയിട്ട് ഒരു ചാപ്റ്ററും കൂടി വരുന്നുണ്ട്, ഞാൻ സ്കിപ്പ് ചെയ്തിരിക്കുകയാണ്, കാരണം എല്ലാം കൂടി പറ്റാത്തതുകൊണ്ടാണ് കേട്ടോ. ഞാൻ നിങ്ങൾക്ക് പറഞ്ഞുതരാം ഏതൊക്കെ ഇമ്പോർട്ടന്റ് എന്ന്. First laws of motion, motion in a straight line, motion in a plane, അതേപോലെ തന്നെ ഗ്രാവിറ്റേഷൻ, പിന്നെ ഫ്ലൂയിഡിന്റെ ചാപ്റ്റർ ഉണ്ടെങ്കിൽ അത്. ഇതൊക്കെയാണ് ഇമ്പോർട്ടന്റ് ആയിട്ട് പഠിക്കേണ്ടത്. ബാക്കി ഇമ്പോർട്ടന്റ് അല്ല എന്നല്ല, ഇമ്പോർട്ടന്റ് അല്ല ഇമ്പോർട്ടന്റ് അല്ല എന്നാ ആ സോറി, ഫിസിക്സ് പഠിച്ചിട്ട് കിളി പോയിട്ടിരിക്കട്ടാ. ഇമ്പോർട്ടന്റ് അല്ല, അയ്യോ അതെങ്ങനെ പറയാ, ഇമ്പോർട്ടന്റ് അല്ല, ആ ഇമ്പോർട്ടന്റ് അല്ല എന്ന് ഞാൻ പറയുന്നില്ല, സോറി. ഫിസിക്സ് പഠിച്ചിട്ട് ആകെ കിളി പോയിട്ടിരിക്കട്ടോ, അതാണ്. അപ്പോൾ ഇമ്പോർട്ടന്റ് അല്ല എന്ന് ഞാൻ പറയുന്നില്ല, ഇമ്പോർട്ടന്റ് ആണ്, പഠിക്കണം. അപ്പൊ ഞാൻ അത് പറഞ്ഞുതരാം. Units and measurement, system of particles, work energy, അതൊക്കെ ഉണ്ടല്ലോ, തെർമോഡൈനാമിക്സ്, അതൊക്കെ അതൊക്കെ ഇമ്പോർട്ടന്റ് അല്ല എന്നല്ല, പഠിക്കണം, ഇമ്പോർട്ടന്റ് ആണ്. ഞാൻ ഇതിൽ പഠിച്ചിരിക്കുന്നത് സെവൻ ചാപ്റ്റേഴ്സ് ആണ്. Units and measurement, motion in a straight line, motion in a plane, laws of motion, system of particles, gravitation, പിന്നെ ഒന്നും കൂടി ഉണ്ടല്ലോ വർക്ക് എനർജി. ഇത്രയും ചാപ്റ്റേഴ്സ് ആണ് ഞാൻ പഠിച്ചിട്ടുള്ളൂ.
പഠിച്ചിട്ടുള്ളൂ എന്ന് പറയാൻ പറ്റില്ല, നോക്കി വെച്ചിട്ടുണ്ടെന്ന് പറയാം. അതായത് നമ്മൾ ഒരു കാര്യം നന്നായിട്ട് ക്ലിയർ ആയിട്ട് ക്രിസ്റ്റൽ ക്ലിയർ ആയിട്ട് പഠിച്ചാൽ മാത്രമേ പഠിച്ചു എന്ന് പറയാൻ പറ്റുള്ളൂ. ഇത് പഠിച്ചു എന്ന് പറയാൻ പറ്റില്ല, കാരണം ഞാൻ മറക്കുന്നുണ്ട്. അപ്പൊ എനിക്ക് അവിടുന്ന് അറിയാൻ സംഭവങ്ങളൊക്കെ എനിക്ക്, പക്ഷെ എന്നാലും ഞാൻ മറന്നു പോവാ, എനിക്ക് കറക്റ്റായിട്ട് മൈൻഡിൽ നിൽക്കുന്നില്ല എല്ലാം കൂടി നോക്കി വരുമ്പോൾ. അപ്പൊ ഞാൻ ഇപ്പൊ ഞാൻ പറഞ്ഞ ചാപ്റ്റേഴ്സിൽ ഇമ്പോർട്ടന്റ് ആയിട്ട് എന്തൊക്കെയുള്ളതെന്ന് ഞാൻ പറഞ്ഞുതരാം. ബാക്കി രണ്ട് ചാപ്റ്റർ ഞാൻ സ്കിപ്പ് ചെയ്തിരിക്കുകയാണ്, കാരണം എന്നെ കൊണ്ട് വയ്യ എല്ലാം കൂടി നോക്കാൻ ആകെ കഷ്ടമാണ്. അതായത് ഒക്കെ മറക്കുക കേട്ടോ, സങ്കടമാവും എനിക്കെല്ലാം മറക്കുക, മൈൻഡിൽ നിൽക്കുന്നേ ഇല്ല അങ്ങനെ. അപ്പൊ ഓർമ്മയുള്ളത് നിൽക്കട്ടെ, അത്രേ ഉള്ളൂ. ഓരോന്നായിട്ട് നോക്കാം ഏതൊക്കെ ചാപ്റ്ററിൽ എന്തൊക്കെയാണ് പഠിക്കാനുള്ളതെന്ന് നോക്കാം കേട്ടോ. അപ്പൊ നമുക്ക് ഫസ്റ്റ് ചാപ്റ്റർ തന്നെ തൊട്ട് നോക്കാം കേട്ടോ, യൂണിറ്റ്സ് ആൻഡ് മെഷർമെന്റ്. ഇതിൽ മെയിൻ ആയിട്ട് പഠിക്കാനുള്ളത് ഫിസിക്കൽ ക്വാണ്ടിറ്റീസിലെ രണ്ട് ടൈപ്പ്, ഫണ്ടമെന്റൽ, ഡിറൈവ്ഡ് ക്വാണ്ടിറ്റി, ഇത് രണ്ടും ഇമ്പോർട്ടന്റ് ആണ്. പിന്നെ അതേപോലെ തന്നെ അതിന്റെ എക്സാമ്പിൾ വേണമെങ്കിൽ ജസ്റ്റ് ഒന്ന് പഠിച്ചു വെച്ചോ, അത് ഇമ്പോർട്ടന്റ് ആണ്. അതായത് സെവൻ ഫണ്ടമെന്റൽ ക്വാണ്ടിറ്റീസ് ഉണ്ടല്ലോ, അത് പഠിക്കണം, അത് ഇമ്പോർട്ടന്റ് ആണ്. പിന്നെ സപ്ലിമെന്ററി അതുണ്ടല്ലോ, അത് രണ്ടെണ്ണം വരുന്നുണ്ട്. എന്തൊക്കെയായിരുന്നു? സോളിഡ്, പ്ലെയിൻ ആംഗിൾ, അത് ഇമ്പോർട്ടന്റ് ആണ്, അതൊക്കെ നോക്കണം. പിന്നെ S I unit, system of unit, അത് പഠിക്കണം കേട്ടോ, അതെന്തായാലും ഇമ്പോർട്ടന്റ് ആണ്. പിന്നെ ആ പിന്നെന്താ, അതായത് mass, length, time, luminous intensity, electric current, amount of substance, അതൊക്കെ ഇല്ല, അതൊക്കെ ഒന്ന് നോക്കുക. പിന്നെ അതിന്റെ മീറ്റർ ആണ്, മാസിന്റെ കിലോഗ്രാം, അതേപോലെ തന്നെ ഇലക്ട്രിക് കറണ്ടിന്റെ ആംബിയർ, പിന്നെ എന്തൊക്കെയായിരുന്നു, അയ്യോ പിന്നെന്താ ടെമ്പറേച്ചർ കെൽവിൻ, അങ്ങനത്തെയൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ ഒന്ന് നോക്കിയിരിക്കുക, അത് ഇമ്പോർട്ടന്റ് ആണ്. എക്സാമിന് ചോദിച്ചിട്ടുണ്ട്, പ്രീവിയസ് ഇയറിൽ ചോദിച്ചിട്ടുണ്ട് കേട്ടോ. സപ്ലിമെന്ററി യൂണിറ്റ്സ് ഇല്ല, അത് ജസ്റ്റ് ഒന്ന് നോക്കി വെച്ചോ, ഇമ്പോർട്ടന്റ് ആണ്. മറ്റേ സോളിഡ് ആംഗിളും പ്ലെയിൻ ആംഗിളും. പ്ലെയിൻ ആംഗിൾ എന്ന് പറയുമ്പോൾ theta is equal to L by R, അതായത് എൽ എന്ന് പറയുമ്പോൾ ആർക്ക് ലെങ്ത്, ആർ എന്ന് പറയുമ്പോൾ റേഡിയസ്. പിന്നെ അതേപോലെ തന്നെ വേറെ plane angle, solid angle. Solid angle എന്ന് പറയുമ്പോൾ ഇന്റർസെപ്റ്റഡ് ഏരിയ ബൈ റേഡിയസിന്റെ സ്ക്വയർ, അത് ഇമ്പോർട്ടന്റ് ആണ്, നോക്കി വെച്ചോ. ഡയമെൻഷൻസ് പഠിച്ചു വെക്കണം, അത് ഇമ്പോർട്ടന്റ് ആണ്. Dimension of L, length, length എന്ന് പറയുമ്പോൾ എൽ ആണ്. ഡയമെൻഷൻ ഓഫ് മാസ് എന്ന് പറയുമ്പോൾ എം ആണ്. ഡയമെൻഷൻ ഓഫ് ടി എന്ന് പറയുമ്പോൾ ടൈം ആണ്, അത് ഇമ്പോർട്ടന്റ് ആണ്, നോക്കി വെക്കണം. പിന്നെ സ്പീഡ്, ഡിസ്റ്റൻസ് ബൈ ടൈം, അതേപോലെ തന്നെ എന്താ പറയാ velocity, displacement by time, acceleration, മറ്റെന്തായിരുന്നു velocity by time, അതൊക്കെ ഒന്ന് നോക്കണം, അത് ഇമ്പോർട്ടന്റ് ആണ്. അതൊക്കെ വെച്ചിട്ട് ചെയ്യണത് ഇല്ലേ, അതായത് L T power of minus one, L L by T, അങ്ങനെയൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ ഒന്ന് നോക്കി വെച്ചോട്ടോ, അത് ഇമ്പോർട്ടന്റ് ആണ്. അതേപോലെ തന്നെ വേറെ നോക്കാനുള്ളത് എന്താ, അതേപോലെ തന്നെ വേറെ നോക്കാനുള്ളത് ആ force, mass into acceleration, momentum, mass into velocity, പിന്നെ ഇമ്പൾസ്, ഫോഴ്സ് ഇൻറ്റു ടൈം, അതൊക്കെ നോക്കി വെച്ചോ, അത് ഇമ്പോർട്ടന്റ് ആണ്. അത് വെച്ച് പ്രോബ്ലംസ് വർക്ക്ഔട്ട് ചെയ്യാനുണ്ട്, അത് നോക്കി വെക്കണം കേട്ടോ, അതൊക്കെ ഇമ്പോർട്ടന്റ് ആണ്. പിന്നെ പിന്നെന്താ ആ സിഗ്നിഫിക്കന്റ് ഫിഗേഴ്സ് ഇല്ലേ, അതായത് all non zero digits are significant, അതിന്റെ കുറച്ച് റൂൾസ് ഇല്ലേ, zeros between non zero zeros between non zero digits are significant, അതൊക്കെ അതൊക്കെ ഇമ്പോർട്ടന്റ് ആണ്, അതൊക്കെ നോക്കി വെക്കുക. അതിന്റെ റൂൾസ് മനസ്സിലാക്കി വെച്ചാൽ മതി, നമുക്ക് നമ്പർ വെച്ചിട്ട് തരികയാണ് ചെയ്യുള്ളൂ. അപ്പൊ അതൊക്കെ ഒന്ന് നോക്കണം. പിന്നെ ഇപ്പൊ ഞാൻ പറഞ്ഞ പോലെ ഡയമെൻഷൻസ് ഡയമെൻഷൻസ് എന്തായാലും പഠിക്കണം കേട്ടോ, അത് ഇമ്പോർട്ടന്റ് ആണ്. അതിൽ നിന്ന് ക്വസ്റ്റ്യൻസ് വരാൻ ചാൻസ് ഉണ്ട്, പ്രീവിയസ് ഇയറിലൊക്കെ കണ്ടിട്ടുണ്ട്, ഇമ്പോർട്ടന്റ് ആണ്. പിന്നെ പഠിക്കാനുള്ളത് പിന്നെന്താ, ആ പ്രിൻസിപ്പിൾ ഓഫ് ഹോമോജനിറ്റി പഠിക്കണം, അത് ഇമ്പോർട്ടന്റ് ആണ് കേട്ടോ. അതേപോലെ തന്നെ ലിമിറ്റേഷൻസ് ഓഫ് ഡയമെൻഷണൽ അനാലിസിസ് അത് നോക്കണം, അതിൽ നിന്നും വരും. അതിന്റെ കാര്യങ്ങൾ എന്തൊക്കെയാണെന്ന് മനസ്സിലാക്കിയിട്ട് അതിൽ നിന്ന് ക്വസ്റ്റ്യൻസ് ഒക്കെ വരുമ്പോൾ നമ്മൾ അങ്ങനെ സോൾവ് ചെയ്യാം. അപ്പോൾ ഇതൊക്കെ തന്നെയാണ് ഫസ്റ്റ് ചാപ്റ്റർ യൂണിറ്റ്സ് ആൻഡ് മെഷർമെന്റിൽ പഠിക്കാനുള്ളൂ. ഇനി സെക്കൻഡ് ചാപ്റ്റർ നമുക്ക് നോക്കാം. സെക്കൻഡ് ചാപ്റ്ററിൽ എന്തൊക്കെ പഠിക്കാനുള്ള, വെലോസിറ്റി പഠിക്കണം, സ്പീഡ് അതൊന്നും അങ്ങനെ ചോദിക്കില്ല, പക്ഷെ പറയാൻ പറ്റില്ല, ചോദിച്ചെന്ന് വരും. കാരണം ഇതിലിവിടെ ഞാൻ എഴുതി വെച്ചിട്ടുണ്ട് speed velocity two thousand twenty two Christmas എക്സാമിന് ചോദിച്ചിട്ടുണ്ട്. സ്പീഡ് എന്താ, വെലോസിറ്റി എന്താ, സ്കേലാർ ക്വാണ്ടിറ്റി, വെക്ടർ ക്വാണ്ടിറ്റി, പിന്നെ അതിന്റെ യൂണിറ്റ്സ് മീറ്റർ പെർ സെക്കൻഡ്, അതൊക്കെ നോക്കണം, അത് ഇമ്പോർട്ടന്റ് ആണ്. യൂണിഫോം വെലോസിറ്റിയിലെ equal displacement in equal interval of time അല്ലേ, അങ്ങനെ തന്നെയല്ലേ, ആ ഈക്വൽ ഇന്റർവെൽ ഓഫ് ടൈം അതൊക്കെ നോക്കണം, അത് ഇമ്പോർട്ടന്റ് ആണ്. ഇൻസ്റ്റന്റേനിയസ് വെലോസിറ്റി, ഇൻസ്റ്റന്റേനിയസ് വെലോസിറ്റി എന്ന് പറയുമ്പോൾ ഇൻസ്റ്റന്റ് ആയിട്ടുള്ള ടൈമിൽ വരുന്നതാണ് പറയുന്നത് കേട്ടോ. റിട്ടാർഡഡ് മോഷൻ നോക്കണം, അത് ഇമ്പോർട്ടന്റ് ആണ്. ടൂ തൗസൻഡ് ട്വന്റി ത്രീയിൽ തന്നെ അത് ആക്ച്വലി ചോദിച്ചിട്ടുണ്ട്, അത് ഇമ്പോർട്ടന്റ് ആണ് കേട്ടോ. മോഷൻ എന്ന് പറയുമ്പോൾ അറിയായിരിക്കുമല്ലോ, speed of body decreases when acceleration is opposite to that of velocity, അത് ഇമ്പോർട്ടന്റ് ആണ്, മറക്കരുത്, എന്തായാലും ചോദിക്കാൻ ചാൻസ് ഉണ്ട്, പറയാൻ പറ്റില്ല. അതേപോലെ തന്നെ ആക്സലറേഷൻ എന്താന്നൊക്കെ ചോദിക്കും, ചോദിക്കുമെന്ന് അറിയില്ല. ആക്ച്വലി ഞാൻ എഴുതി വെച്ചിട്ടുണ്ട് ടൂ തൗസൻഡ് ട്വന്റി വണ്ണിൽ ആക്സലറേഷൻ എന്താ ചോദിച്ചിട്ടുണ്ട്. ആക്സലറേഷൻ എന്ന് പറയുമ്പോൾ delta V by delta T, അത് ഇമ്പോർട്ടന്റ് ആണ് കേട്ടോ. പിന്നെ ഇക്വേഷൻ ഓഫ് മോഷൻ, ആക്സലറേഷൻ എന്ന് പറയുമ്പോൾ അറിയായിരിക്കുമല്ലോ, അതായത് എന്താ പറയാ, അയ്യോ എന്താ പറയാ, change in velocity with respect to time, അതാണ് സംഭവം ആക്സലറേഷൻ, അത് നോക്കണം. പിന്നെ ഇക്വേഷൻ ഓഫ് മോഷൻ നോക്കണം, velocity time relation, velocity position relation, position time relation, അതൊക്കെ ഒന്ന് നോക്കിക്കോ, അതൊക്കെ ഇമ്പോർട്ടന്റ് ആണ്. പിന്നെ അതേപോലെ തന്നെ അതിന്റെ ഗ്രാഫ് കേട്ടോ, ഗ്രാഫിക്കൽ ഗ്രാഫിക്കൽ റെപ്രസെന്റേഷൻ എന്നൊക്കെ പറഞ്ഞിട്ട് എന്തൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ ഒന്ന് നോക്കണം, അത് ഇമ്പോർട്ടന്റ് ആണ്. Position time graph, velocity time graph, acceleration time graph, ഇത് നോക്കി വെക്കണം, ഇമ്പോർട്ടന്റ് ആണ്. ഗ്രാഫ് കുറെ ഉണ്ട് കേട്ടോ. ഗ്രാഫ് ആക്ച്വലി ഗ്രാഫ് എനിക്ക് ആകെ ഡൗട്ടാണ്. പിന്നെ കുറെ ഗ്രാഫിലുണ്ട്, എന്തൊക്കെയാണ് എവിടെയൊക്കെയാണെന്നുള്ളത് നല്ല ഡൗട്ടിലാണ് ഈ ചാപ്റ്ററിലെ ഗ്രാഫിന്റെ ഗ്രാഫിന്റെ കാര്യം എനിക്ക് വലിയ പിടുത്തമില്ല, എന്നാലും ജസ്റ്റ് നോക്കണം, അറിയാം, പക്ഷെ എന്നാലും നല്ല ഡൗട്ടാണ് ഗ്രാഫിന്റെ കാര്യത്തില്. അപ്പൊ അതൊക്കെ നോക്കുക, അത് ഇമ്പോർട്ടന്റ് ആണ്, അത് വരാൻ ചാൻസ് ഉണ്ട്. അപ്പോ ആ ഇതൊക്കെ തന്നെയാണ് motion in a straight line എന്ന് പറഞ്ഞിട്ടുള്ള ചാപ്റ്റർ നോക്കാനുള്ളത്. പിന്നെ ഉള്ളത് ഞാൻ നോക്കാത്ത ചാപ്റ്ററാണ് കേട്ടോ ഫ്ലൂയിഡ്സ്. ഫ്ലൂയിഡ്സിൽ കുറച്ച് നോക്കിയിട്ടുണ്ടായിരുന്നു, അതായത് ഫുള്ളായിട്ട് നോക്കിയിട്ടില്ല. ഫ്ലൂയിഡ്സിൽ മറ്റേ പാസ്കൽ ലോ ഇല്ലേ, അത് ഇമ്പോർട്ടൻ്റ് ആണ്. P one equal to P two ആ സംഭവം. ഹൈഡ്രോളിക് ലിഫ്റ്റ് ഇല്ലേ, അതിനെ കുറിച്ച് നോക്കണം, അത് ഇമ്പോർട്ടൻ്റ് ആണ്. പാസ്കൽ ലോ റിലേറ്റ് ചെയ്തിട്ട് വരുന്ന പ്രോബ്ലം ഇല്ലേ, അത് ഇമ്പോർട്ടൻ്റ് ആണ്. അതിന് രണ്ട് ക്വസ്റ്റ്യൻ ആണ്. ഒരു കാറിനെ കുറിച്ച് ചോദിച്ചിരുന്നു, പിന്നെ ഒരു സിറിഞ്ചിന്റെ പ്രോബ്ലം ഉണ്ട്. അത് രണ്ടും നോക്കി വെച്ചോട്ടോ, അത് ഇമ്പോർട്ടൻ്റ് ആണ്. എനിക്കത് അറിയോ ചോദിച്ചാൽ കുറച്ചറിയാം, കുറച്ചറിയില്ല, അതാണ് പ്രശ്നം. അപ്പോൾ ഇതില്ലേ, അതായത് P one equal to F one by A one ആ സംഭവം, P two equal to F two by A two. അപ്പൊ പാസ്കൽ ലോ എന്നുള്ളത് ജസ്റ്റ് ഒന്ന് നോക്കി വെച്ചു. ഇപ്പൊ ഞാൻ പറഞ്ഞ രണ്ട് ക്വസ്റ്റ്യൻസ് അത് ചോദിക്കാൻ ചാൻസ് ഉണ്ട് കേട്ടോ, ഇമ്പോർട്ടന്റ് ആണ്. അപ്പൊ ഞാൻ അത് രണ്ട് പ്രാവശ്യം ജസ്റ്റ് ഒന്ന് എഴുതി നോക്കി, ഞാൻ മറക്കാണ്. അപ്പോ പാസ്കൽ ലോനെ കുറിച്ച് അതിന്റെ സ്റ്റെപ്സ് ഒക്കെ കറക്റ്റ് ആയിട്ട് എഴുതി വെക്കണം കേട്ടോ. അത് പഠിച്ചിട്ടുള്ള കുട്ടികളോടാണെങ്കിൽ നിങ്ങളത് കറക്റ്റ് ആയിട്ട് തന്നെ സ്റ്റെപ്പായിട്ട് എഴുതി കഴിഞ്ഞാൽ നല്ല മാർക്ക് സ്കോർ ചെയ്യാൻ പറ്റും. എനിക്ക് ഡൗട്ടാണത്, ഞാൻ ജസ്റ്റ് രണ്ട് പ്രാവശ്യമൊക്കെ എഴുതി പഠിച്ചിട്ടുണ്ട്, ഇനിയിപ്പോ എങ്ങനെയാവുമെന്ന് അറിയില്ല, ഡൗട്ടാണത്. ആ അത് ആ ചാപ്റ്ററിനെ ഞാനിവിടെ എഴുതി പഠിച്ചോണ്ടത് കണ്ടപ്പോൾ പറഞ്ഞതാണ് കേട്ടോ. പാസ്കൽ ലോന്റെ അത് ജസ്റ്റ് നോക്കി വെച്ചോ. ഈ ചാപ്റ്റർ എനിക്ക് അധികം തറവല്ല. അതായത് ഈ സ്മോൾ പിസ്റ്റൺ അതൊക്കെ ഇല്ലേ, അങ്ങനെ ക്വസ്റ്റ്യൻസ് വരുന്നത്, അതേപോലെ തന്നെ അതിന്റെ മാസ് തന്നിട്ട് കാൽക്കുലേറ്റ് ചെയ്യുന്നൊക്കെ ഇല്ലേ, അതൊക്കെ ജസ്റ്റ് നോക്കുക. അത് വരും എന്തായാലും, ഇമ്പോർട്ടന്റ് ആണ്. ഓക്കെ, പിന്നെ എന്റെ പ്ലെയിനിൽ മെയിൻ ആയിട്ട് പഠിക്കാനുള്ളത് സ്കെയിലാർ, വെക്ടർ ക്വാണ്ടിറ്റി, പിന്നെ അതേപോലെ തന്നെ ടൈപ്സ് ഓഫ് വെക്ടർ ഉണ്ടല്ലോ, നൾ വെക്ടർ, പിന്നെന്തായിരുന്നു ഈക്വൽ വെക്ടർ, നെഗറ്റീവ് വെക്ടർ, അങ്ങനെ എന്തൊക്കെയോ സംഭവങ്ങളുണ്ടല്ലോ, അത് ഇമ്പോർട്ടന്റ് ആണ്. പിന്നെ ഒരു സാധനം കൂടി ഉണ്ടല്ലോ, കൂടി ഉണ്ട്, ഓർത്തോഗണൽ യൂണിറ്റ് ഇല്ലേ, അതില്ലേ, അതായത് I cap വരുമ്പോൾ എക്സ് ആക്സിസ് ആണ്, ജെ ക്യാപ്പ് വരുമ്പോൾ വൈ ആക്സിസ് ആണ്, പിന്നെ വേറെ കെ ക്യാപ്പ്, കെ വരുമ്പോൾ സെഡ് ആക്സിസ്, അത് ഇമ്പോർട്ടന്റ് ആണ്. അതൊക്കെ ജസ്റ്റ് നോക്കിക്കോ. പിന്നെന്താ പിന്നെ പിന്നെ ആന്റി പാരലൽ അങ്ങനെയൊക്കെ ഉണ്ടല്ലോ, ആന്റി പാരലൽ അത് ജസ്റ്റ് നോക്കാം കേട്ടോ. ആന്റി പാരലൽ എന്ന് പറയുമ്പോൾ ഓപ്പോസിറ്റ് ഡയറക്ഷനിൽ വരുന്നതാണ്. പിന്നെ അതേപോലെ തന്നെ കോപ്ലാനർ, കോപ്ലാനർ സെയിം പ്ലാൻ ആയിരിക്കും, അതൊക്കെയാണ് നോക്കേണ്ടത്, ഇമ്പോർട്ടന്റ് ആണ്. പിന്നെ അഡീഷൻ സബ്ട്രാക്ഷൻ ഓഫ് വെക്ടർ അത് നോക്കണം. പിന്നെ ട്രയാങ്കിൾ ലോ, പാരലോഗ്രാം ലോ അതൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ ജസ്റ്റ് നോക്കി വെക്കുക. ഇതൊക്കെ എല്ലാം ഇമ്പോർട്ടന്റ് ആണ്, അല്ലാന്ന് പറയുന്നില്ല, നമുക്ക് എവിടുന്ന ക്വസ്റ്റ്യൻസ് വരിക എന്ന് പറയാൻ പറ്റില്ല. അപ്പോൾ ട്രയാങ്കിൾ ലോ, പാരലോഗ്രാം ലോ അതൊക്കെ ഉണ്ടല്ലോ, ജസ്റ്റ് നോക്കിക്കോട്ടെ, ഭയങ്കര ഇമ്പോർട്ടന്റ് ആണ്. പിന്നെ ഈ ചാപ്റ്ററിൽ നോക്കാനുള്ള പ്രൊജക്ടൈൽ മോഷൻ ഭയങ്കര ഇമ്പോർട്ടന്റ് ആയിട്ടുള്ളതാണ്. സെൻട്രിപെറ്റൽ ആക്സലറേഷൻ ആക്സലറേഷൻ ആ അതൊക്കെ ഉണ്ട്, അതൊക്കെ ഒന്ന് നോക്കാം കേട്ടോ. പിന്നെ പിന്നെന്താ യൂണിഫോം സർക്കുലർ മോഷൻ, അതിനെ കുറിച്ച് പറഞ്ഞിട്ടുണ്ട്, അതൊക്കെ നോക്കുക. എനിക്ക് മറ്റേ ഇത് ഭയങ്കര ഇമ്പോർട്ടന്റ് ആയിട്ട് തോന്നി, കാരണം പ്രീവിയസ് ഇയറിൽ കുറേ റിപ്പീറ്റഡ് ആയിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. സെൻട്രിപെറ്റൽ ആക്സലറേഷനും ആയിട്ട് നോക്കാം കേട്ടോ. പ്രൊജക്ടൈൽ മോഷനും സെൻട്രിപെറ്റൽ ആക്സലറേഷനും വളരെ ഇമ്പോർട്ടന്റ് ആണ്, കാരണം അത് ക്വസ്റ്റ്യനിൽ പ്രീവിയസ് ഇയറിലൊക്കെ കണ്ടിരുന്നു, കുറേ കണ്ടിരുന്നു, ഇമ്പോർട്ടന്റ് ആണ്, പഠിക്കണം. ഓക്കെ, പിന്നെ അടുത്ത ചാപ്റ്റർ, ആ ഈ ചാപ്റ്ററിൽ ഇത്രയൊക്കെ തന്നെ നോക്കാനുള്ളൂ. ഞാൻ പറഞ്ഞില്ലേ നമുക്ക് ഫുള്ളൊന്നും ഇരുന്ന് നോക്കാനുള്ള ടൈമില്ല, അപ്പൊ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ളത് പഠിക്കുക, ഇതൊക്കെ ഇമ്പോർട്ടന്റ് ആണ്, ഇതൊക്കെ ജസ്റ്റ് ഒന്ന് നോക്കി വെച്ചാൽ മതി കേട്ടോ. പിന്നെ ഞാൻ പറയുന്ന പോലെ ബൈ ഹാർട്ട് ചെയ്ത് പഠിക്കരുത്, ജസ്റ്റ് വായിച്ചിട്ട് അർത്ഥം മനസ്സിലാക്കിയിട്ട് നമുക്കറിയുന്ന ഓൺ വേർഡ്സിൽ എഴുതുക. പിന്നെ പ്രോബ്ലംസ് ഒക്കെ ഒന്നും ചെയ്ത് പഠിക്കട്ടോ. ടൈം ഉണ്ടെങ്കിൽ നാളെ രാവിലേക്ക് ടൈം ഉണ്ടെങ്കിൽ ഇന്ന് എന്താ പറയുക എല്ലാം നോക്കുക, ഇന്നെല്ലാം നോക്കി വെച്ചിട്ട് നാളെ രാവിലെയൊക്കെ നിങ്ങൾക്ക് എല്ലാം ഓർമ്മയുണ്ട്, ടൈം ഉണ്ടെങ്കിൽ എന്ത് ചെയ്യണം, ആ പ്രോബ്ലംസ് വർക്കൗട്ട് ചെയ്യാനുള്ളില്ല, അതൊക്കെ ചെയ്ത് പഠിച്ചാൽ മതി. ഞാൻ അങ്ങനെയാണ് ചെയ്യുന്നത്. ഇപ്പോൾ ഈ വീഡിയോ എടുത്ത് കഴിഞ്ഞാൽ ഞാൻ എന്ത് ചെയ്യുമെന്ന് വെച്ചാൽ ഇങ്ങനത്തെ സംഭവങ്ങളില്ലേ, അതായത് ക്വസ്റ്റ്യൻസ് പോലെ വരുന്നത്, അതായത് പ്രോബ്ലംസ് അല്ലാതെ വരുന്ന സംഭവങ്ങളൊക്കെ ഉണ്ടല്ലോ. ഇപ്പോൾ ആക്സലറേഷൻ, സ്പീഡ് അതൊന്നും ചോദിക്കില്ല, പക്ഷെ കണ്ടിട്ടുണ്ട് പ്രീവിയസ് ഇയറിൽ, ചോദിക്കുമോ എന്ന് അറിയില്ല, പറയാൻ പറ്റില്ല. നമ്മൾ നമുക്ക് അറിയുന്നതെന്ന് വെച്ച് വിടരുത്, കാരണം വായിച്ച് നോക്കണം, ചിലപ്പോൾ ചോദിക്കാം, ചിലപ്പോൾ ചോദിക്കാതിരിക്കാം. അപ്പോൾ സ്പീഡ്, വെലോസിറ്റി, അപ്പോൾ അതൊക്കെ ഡിഫറൻഷിയേറ്റ് ചെയ്ത് എഴുതാൻ പറയുന്നു, അങ്ങനത്തെയൊക്കെ ഉണ്ടല്ലോ. അപ്പോൾ അങ്ങനത്തെയൊക്കെ മനസ്സിലാക്കി വെച്ചാൽ മതി. ഇപ്പോൾ സ്പീഡ്, വെലോസിറ്റി, എന്താ പറയുക, ഓ ആ അതിന്റെ സ്കെയിലർ ആണോ വെക്ടർ ക്വാണ്ടിറ്റി ആണോ, പിന്നെ മീറ്റർ പെർ സെക്കൻഡ് ആണോ, എങ്ങനെയാണോ വരുന്നത്, അതിന്റെ ഡിഫറൻഷിയേറ്റ് ചെയ്ത് എഴുതില്ലേ ബോക്സ് വരച്ചിട്ട്. അപ്പോൾ അതൊക്കെ ഒന്ന് പഠിച്ചു വെക്കാൻ ഇമ്പോർട്ടന്റ് ആണ്. അതേപോലെ തന്നെ ഡിസ്റ്റൻസ്, ഡിസ്പ്ലേസ്മെന്റ് നമുക്കറിയാം, അതൊക്കെ ഈസി ആയിട്ടുള്ള കാര്യമാണെന്നൊക്കെ അറിയാം, പക്ഷെ എന്നാലും ചോദിക്കാൻ ചാൻസ് ഉണ്ട്, പ്രീവിയസ് ഇയറിൽ ചോദിച്ചിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ ഒന്ന് നോക്കുക, ഇമ്പോർട്ടന്റ് ആണ് കേട്ടോ. അപ്പോൾ മോഷന്റെ പ്ലെയിൻ എന്ന് പറഞ്ഞിട്ടുള്ള ചാപ്റ്ററും കൂടി നമ്മൾ കവർ ചെയ്ത് കഴിഞ്ഞു. ഇനി ലോസ് ഓഫ് മോഷൻ, ഞാൻ ആക്ച്വലി ഇതെനിക്ക് അറിയുന്ന സംഭവങ്ങളൊക്കെ not set ആക്കി വെച്ചിട്ടുണ്ട്. അപ്പൊ ഞാൻ അതൊക്കെ വായിച്ച് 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 പറയുന്നുണ്ട്. പിന്നെ എന്താണെന്ന് വെച്ചാൽ എനിക്കിത് വീഡിയോ എടുത്ത് കഴിഞ്ഞിട്ട് വേണം പോയിരുന്നതൊക്കെ ഒന്നും കൂടി ഇരുന്ന് നോക്കാൻ. ഞാൻ പഠിച്ചു ചോദിച്ചാൽ ഞാൻ മറക്കുകയാണ്, അതാണ് മെയിൻ പ്രശ്നം. ഞാൻ വിചാരിക്കും അതൊക്കെ എനിക്ക് ഓർമ്മയുണ്ടാവും വിചാരിക്കും, പക്ഷെ ഞാൻ മറന്നുപോയി, എനിക്കൊന്നും ഓർമ്മ നിൽക്കില്ല. അപ്പൊ അതുകൊണ്ട് വീഡിയോ എടുത്ത് കഴിഞ്ഞിട്ട് വേണം അതൊക്കെ ഒന്ന് പോയിട്ട് റിവൈസ് ചെയ്യാൻ. അതേപോലെ തന്നെ ഈ കാൽക്കുലേറ്റ് ചെയ്യേണ്ട പ്രോബ്ലംസ് ഒക്കെ നാളെ രാവിലെ എണീറ്റിട്ട് നേരത്തെ എണീറ്റിട്ട് ചെയ്ത് നോക്കാനുള്ള പ്ലാനാണ്. ഇന്ന് പഠിച്ചു വെക്കും, ടൈം ഉണ്ടെങ്കിൽ ഒക്കെ ഒന്നുകൂടി നോക്കി പഠിച്ചു വെക്കും, പക്ഷെ നാളെ രാവിലെ ഒന്നുകൂടി ക്ലിയർ ആയിട്ട്, ക്രിസ്റ്റൽ ക്ലിയർ ആയിട്ട് പഠിച്ചു പോകാൻ അങ്ങനെയാണ് പ്ലാൻ ചെയ്യുന്നത്. ഇനി ഒന്നും എനിക്കറിയില്ല, എക്സാം ഹോളിലൊക്കെ എങ്ങനെ ക്വസ്റ്റ്യൻ വരുന്നോ ഒന്നും അറിയില്ല. നമുക്ക് അറിയുന്ന ടോപ്പിക്സ് ഒക്കെ മാക്സിമം കവർ ചെയ്തിട്ട് പോയാൽ മതി. ഓക്കെ, അത്രയേ ഉള്ളൂ. പിന്നെ laws of motion, laws of മോഷനിൽ Newton's first law, second law, third law നോക്കണം, വളരെ ഇമ്പോർട്ടന്റ് ആണ് കേട്ടോ. ഇതൊക്കെ ഞാൻ അവിടെ മാർക്ക് ചെയ്ത് വെച്ചിട്ടുണ്ട്, കാരണം ഇത് പ്രീവിയസ് ഇയറിൽ ചോദിച്ചിട്ടുണ്ട്. പിന്നെ ഇനേർഷ്യ ഓഫ് റെസ്റ്റ്, അതേപോലെ തന്നെ inertia of motion, inertia of direction അത് നോക്കണം, ഇമ്പോർട്ടന്റ് ആണ്. ലീനിയർ മൊമെന്റം അതൊക്കെ ഒന്ന് പഠിച്ചു വെക്കുക, ഇമ്പോർട്ടന്റ് ആണ് കേട്ടോ. പിന്നെ എന്താ പറയാ, പിന്നെന്തോ പറയുന്നു വിചാരിച്ചല്ലോ, law of conservation of momentum അത് ഇമ്പോർട്ടന്റ് ആണ്. പിന്നെ ആ ഗണ്ണിനെ കുറിച്ച് വരുന്ന ക്വസ്റ്റ്യൻ ഉണ്ടല്ലോ, അത് നോക്കി വെച്ചാൽ ഇമ്പോർട്ടന്റ് ആണ്. പിന്നെ ഫ്രിക്ഷൻ, പിന്നെ അതിന്റെ ലോ സ്റ്റേറ്റ് ചെയ്യുക, അങ്ങനെ കുറെ കാര്യങ്ങളുണ്ടല്ലോ, അത് നോക്കി വെക്കുക. പിന്നെ കാറിന്റെ മോഷനെ കുറിച്ച് അവസാനം കുറച്ച് ക്വസ്റ്റ്യൻസ് ഒക്കെ വരുന്നുണ്ട്, നോട്ടിലൊക്കെ നമുക്ക് തന്നിട്ടുണ്ട്. അപ്പൊ അതൊക്കെ ഒന്ന് നോക്കുക, ഇമ്പോർട്ടന്റ് ആണ്. റിപ്പൾസീവ് ഫോഴ്സ് ഇല്ലേ, അതിന്റെ ഇക്വേഷൻ ഒക്കെ വരുന്നുണ്ടല്ലോ, അത് ഇമ്പോർട്ടന്റ് ആണ്. ഇക്വേഷൻ വരും, അത് ഇമ്പോർട്ടന്റ് ആണ് കേട്ടോ. I equal to F into D T, അത് നോക്കണം, അത് ഇമ്പോർട്ടന്റ് ആണ്. പിന്നെ third law, second law, first law must ആയിട്ട് നോക്കണം, വരും, പറയാൻ പറ്റില്ല, അതിൽ ഏത് ലോ വരിക എന്ന് പറയാൻ പറ്റില്ല കേട്ടോ. അപ്പൊ അതിന്റെ കാര്യങ്ങളൊക്കെ ഡീറ്റെയിൽ ആയിട്ട് കൊടുത്തിട്ട് ചെയ്യുക. പിന്നെ ഡയഗ്രാംസ് ഒക്കെ പറ്റുന്ന ഡയഗ്രാംസ് ആണെങ്കിൽ മാക്സിമം വരച്ചിട്ട് ചെയ്യാം കേട്ടോ, അപ്പൊ ഒന്നും കൂടി ഈസി ആയിരിക്കും, മാർക്ക് സ്കോർ ചെയ്യാൻ പറ്റുന്നതാണ് പറയുന്നത്. അപ്പോൾ അത് കഴിഞ്ഞു. പിന്നെന്താ, പിന്നെ വർക്ക് എനർജി. വർക്ക് എനർജിയിൽ ഞാനിവിടെ നോട്ട് ചെയ്ത് വെച്ചിരിക്കുന്നത് വർക്ക്, മൂന്ന് വർക്ക് വരുന്നുണ്ടല്ലോ, പോസിറ്റീവ്, പിന്നെ സീറോ വർക്ക്, നെഗറ്റീവ് വർക്ക്. അപ്പൊ അതൊക്കെ ഒന്ന് നോക്കുക, അത് ഇമ്പോർട്ടന്റ് ആണ്. പിന്നെ പിന്നെ പോസിറ്റീവ് വർക്ക് എന്ന് പറഞ്ഞാൽ ഫോഴ്സും ഡിസ്പ്ലേസ്മെന്റും സെയിം ആണെങ്കിൽ വരുന്നത്. അതേപോലെ തന്നെ അത് പോസിറ്റീവ് കേട്ടോ. നെഗറ്റീവ് എന്ന് പറയുമ്പോൾ ഈ ഫോഴ്സും ഡിസ്പ്ലേസ്മെന്റും ഓപ്പോസിറ്റ് ഡയറക്ഷനിൽ വരുന്നത്. പിന്നെ സീറോ ആണെങ്കിൽ അത് പെർപെൻഡിക്കുലറിന്റെ കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട്, അത് നോക്കണം, അത് ഇമ്പോർട്ടന്റ് ആണ്. പിന്നെ എഫ് സീറോ ആയിരിക്കും. തീറ്റ എന്ന് പറയുന്നത് ആംഗിൾ നയൻറ്റിയുടെ കാര്യം പറയുന്നുണ്ട്, ഇമ്പോർട്ടന്റ് ആണ് കേട്ടോ. എനർജീനെ കുറിച്ച് നോക്കുകയാണെങ്കിൽ കൈനറ്റിക് എനർജി പഠിക്കണം. പിന്നെ കൈനറ്റിക് എനർജി, മൊമെന്റം, അതിന്റെ റിലേഷൻ, അത് ഇമ്പോർട്ടന്റ് ആണ്. പിന്നെ പൊട്ടൻഷ്യൽ എനർജി എന്താണ്, പിന്നെ അതേപോലെ തന്നെ laws of conservation of mechanical energy, അതൊക്കെ നോക്കുക, അത് ഇമ്പോർട്ടന്റ് ആണ്. പിന്നെന്താ പിന്നെ പിന്നെ കൊലീഷൻ അങ്ങനെയൊക്കെ ഉണ്ടല്ലോ. പിന്നെ പവറിന്റെ യൂണിറ്റ്, പവറിന്റെ യൂണിറ്റ് എന്ന് പറയുമ്പോൾ വാട്ടാണ് വരിക, അത് ഇമ്പോർട്ടന്റ് ആണ്, നോക്കി വെക്കണം. പിന്നെന്താ പിന്നെന്താ അതിൽ പഠിക്കാനുള്ളത്, ക്യാരക്ടറിസ്റ്റിക്സ് ഒക്കെ വരും കേട്ടോ, അതൊക്കെ നോക്കണം. പിന്നെ പവറിന്റെ എന്ന് പറയുമ്പോൾ വർക്ക് ബൈ ടൈം ആണ് അതിന്റെ ഇക്വേഷൻ വരുന്നത്, അതിന്റെ യൂണിറ്റ് വരുന്നത് വാട്ടാണ്, അത് നോക്കണം, ഇമ്പോർട്ടന്റ് ആണ്. പിന്നെ അതൊക്കെ തന്നെയാണ് അതിൽ മെയിനായിട്ട് പഠിക്കാനുള്ളൂ. വർക്ക് എനർജി എന്ന് പറയുന്നത് ചെറിയ ചാപ്റ്റർ ആണല്ലോ, ചെയ്തു വരുമ്പോൾ കുറേ ഉണ്ടാവും. പിന്നെ ഇതൊക്കെ ജസ്റ്റ് അതിന്റെ കാര്യങ്ങൾ നോക്കി പോകാതെ ക്വസ്റ്റ്യൻസും കൂടി പറ്റുകയാണെങ്കിൽ എല്ലാം അറ്റൻഡ് ചെയ്ത് അറ്റൻഡ് ചെയ്ത് പോട്ടെ, അപ്പോൾ ഒന്നുകൂടി ഈസി ആയിരിക്കും. ക്വസ്റ്റ്യൻസ് മാക്സിമം പ്രീവിയസ് ഇയർ തന്നെ അറ്റൻഡ് ചെയ്യാൻ നോക്കുക. അപ്പോൾ അത് കഴിഞ്ഞു. ഇനി അത് സിസ്റ്റം ഓഫ് പാർട്ടിക്കിൾസ് പറഞ്ഞിട്ടുള്ള ചാപ്റ്റർ ആണ്. സത്യം പറയാലോ, എനിക്ക് അതും അത് കഴിഞ്ഞിട്ട് വരുന്ന ഗ്രാവിറ്റേഷൻ്റെ ആ ചാപ്റ്ററിൽ അത് രണ്ടും അങ്ങോട്ട് ഫ്ലുവൻ്റ് ആയിട്ടില്ല. ബാക്കിയൊക്കെ ഞാൻ പറയുന്നത് ഫുൾ ഫ്ലുവൻ്റ് ആയിരുന്നല്ല, പക്ഷെ എന്നാലും അവിടെ നിന്നൊക്കെ കുറച്ച് കുറച്ച് അറിയാം. പക്ഷെ ഈ രണ്ട് ചാപ്റ്ററും സെറ്റ് ആയിട്ടില്ല കേട്ടോ, ഞാൻ കുറേ ആയി നോക്കുമ്പോൾ സെറ്റ് ആവുന്നില്ല. അതുകൊണ്ട് അതിന്റെ ടോപ്പിക്സ് ഒന്നും എനിക്ക് അങ്ങോട്ട് ക്ലിയർ ആയിട്ടില്ല. അതിൽ മെയിനായിട്ട് പഠിക്കാനുള്ളത് റൊട്ടേഷൻ, റോളിങ്, പിന്നെ അതേപോലെ തന്നെ എന്താ ഈ ടോർക്കിന്റെ മാഗ്നിറ്റ്യൂഡ്, ഡയറക്ഷൻ, അതൊക്കെ ഇല്ലേ, അതൊക്കെ ഒന്ന് നോക്കുക, അത് ഇമ്പോർട്ടന്റ് ആണ്. പിന്നെ റിജിഡ് ബോഡിനെ കുറിച്ച് പറയുന്നുണ്ട്, അത് ഇമ്പോർട്ടന്റ് ആണ്. പിന്നെന്താ ആംഗുലർ മൊമെന്റത്തിന്റെ ആപ്ലിക്കേഷൻ നോക്കണം. പിന്നെ ആംഗുലർ മൊമെന്റ് എന്താണ് അതൊക്കെ ഒക്കെ നോക്കുക. അപ്പൊ അതൊക്കെ ഒന്ന് നോക്കുക. അതായത് ആംഗുലർ മൊമെന്റം അതിന്റെ ആപ്ലിക്കേഷൻ, അതേപോലെ തന്നെ ലോ ഓഫ് ആംഗുലർ മൊമെന്റം അതൊക്കെ വരുന്നില്ല, അതൊക്കെ ഒന്ന് നോക്കുക. കൺസർവേഷൻ ഓഫ് ആംഗുലർ മൊമെന്റം അതില്ലേ, അത് നോക്കുക കേട്ടോ. പിന്നെ പിന്നെ പ്രിൻസിപ്പിൾ ഓഫ് മൊമെന്റ്സ് അതൊക്കെ നോക്കണം കേട്ടോ, അത് ഇമ്പോർട്ടന്റ് ആണ്. അതൊക്കെയാണ് ഞാനിതിൽ മെയിൻ ആയിട്ട് കൊടുത്തിരിക്കുന്നത്. സൈലം എക്സാമിനർ ആയാലും ഇതൊക്കെ തന്നെയാണ് കേട്ടോ പറയുന്നത്. പിന്നെ സൂപ്പർ സിക്സ്റ്റി ക്വസ്റ്റ്യൻസ് ഉണ്ടെങ്കിൽ പറ്റുകയാണെങ്കിൽ നോക്കുക. ഞാനത് എന്തായാലും ഇന്ന് നോക്കില്ല, നാളെ നോക്കുന്നുള്ളൂ. ഏർലി മോർണിംഗിൽ നോക്കാൻ വേണ്ടിയിട്ടാണ്. ഇന്ന് എനിക്ക് ഇതൊക്കെ ഒന്ന് റിവൈസ് ചെയ്ത് നോക്കണം. അപ്പോൾ സൂപ്പർ സിക്സ്റ്റി ക്വസ്റ്റ്യൻസ് നാളെയാണ് ഞാൻ നോക്കുള്ളൂ കേട്ടോ. അതിൽ നിന്നൊക്കെ വരുന്നുണ്ടെന്ന് പറയുന്നുണ്ട്. ഞാൻ സൂപ്പർ സിക്സ്റ്റി ക്വസ്റ്റ്യൻസ് അധികം കാണാറില്ല, ചാപ്റ്റർ ഒക്കെ ജസ്റ്റ് ഒന്ന് നോക്കിയിട്ട് പോകും, അത് മാത്രമേ ചെയ്യാറുള്ളൂ കേട്ടോ. അപ്പൊ അതൊക്കെ നോക്കിയാൽ മതി. സിസ്റ്റം ഓഫ് യൂണിറ്റ്സിൽ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ളത് അതാണ്. അപ്പൊ ഇനിയുള്ളത് ലാസ്റ്റ് ചാപ്റ്റർ ആണ്. ഇതിൽ മെയിൻ ആയിട്ട് പഠിക്കാനുള്ളത് ഗ്രാവിറ്റേഷൻ. അതാണ് എന്റെ ലാസ്റ്റ് ചാപ്റ്റർ ഞാൻ പറഞ്ഞിട്ടോ, അതൊന്നല്ല, ഇനിയുണ്ട് രണ്ട് ചാപ്റ്റർ ഞാൻ നോക്കിയിട്ടില്ല. അപ്പൊ ഗ്രാവിറ്റേഷനിൽ മെയിൻ ആയിട്ട് പഠിക്കാനുള്ളത് മറ്റേ യൂണിവേഴ്സൽ ലോ പഠിക്കണം. പിന്നെ gravitational properties of gravitational law അത് ഇമ്പോർട്ടന്റ് ആണ്. പിന്നെ ലോ ഓഫ് ഏരിയ, പിന്നെ ലോ ഓഫ് പീരീഡ്സ്, അതൊക്കെ നോക്കുക, അത് ഇമ്പോർട്ടന്റ് ആണ്. പിന്നെ പിന്നെന്തായിരുന്നു, പിന്നെ ഒന്നുകൂടി ഉണ്ടല്ലോ, പീരീഡ് ഓഫ് സാറ്റലൈറ്റ്, അങ്ങനത്തെ കുറച്ച് സംഭവങ്ങളൊക്കെ ഇല്ലേ, അതൊക്കെ നോക്കി വെച്ചാൽ മതി. അതൊക്കെയാണ് ഇമ്പോർട്ടന്റ് ആയിട്ട് ഗ്രാവിറ്റേഷനിൽ വരുന്നത്. അപ്പോൾ ഇത്രയൊക്കെ തന്നെയാണ് ഞാൻ നോക്കിയിട്ടുള്ളൂ. അപ്പൊ ഇതൊക്കെയാണ് ഞാൻ പ്രീവിയസ് ഇയർ ചെക്ക് ചെയ്തപ്പോൾ കണ്ടിട്ടുള്ളത്. അപ്പൊ ഇതൊക്കെ തന്നെയാണ് ഇമ്പോർട്ടന്റ് ആയിട്ടുള്ളതും. അപ്പോൾ എന്ത് ചെയ്യണം, ഇതൊക്കെ ജസ്റ്റ് ഒക്കെ ഒന്ന് വായിച്ച് നോക്കുക. അതേപോലെ തന്നെ കാൽക്കുലേഷൻ വരുന്നതൊക്കെ ഒന്ന് സെറ്റ് ചെയ്ത് നോക്കുക. അതേപോലെ തന്നെ ഡയഗ്രാംസ് പറ്റുകയാണെങ്കിൽ അതും കൂടി സെറ്റ് ചെയ്യാം കേട്ടോ. അതായത് ഡയഗ്രാംസ് വരയ്ക്കാൻ പറ്റുന്നതാണെങ്കിൽ അതും കൂടി ഒന്ന് വരച്ചു കൊടുത്താൽ നമുക്ക് മാർക്സ് നല്ലോണം കിട്ടും. അപ്പൊ അങ്ങനെയൊക്കെ ചെയ്താൽ മതി. അപ്പോൾ ഇങ്ങനെയൊക്കെ തന്നെ ഞാനും പഠിച്ചിട്ടുള്ളൂ. ഒരു എത്ര പെർസെൻറ്റേജ് ഒന്നും അങ്ങനെ എടുത്തു പറയാൻ പറ്റില്ല. കംപ്ലീറ്റ് ആയിട്ട് പഠിച്ചോ ചോദിച്ചാൽ അവിടെ നിന്നൊക്കെ അറിയാം എന്നുള്ള രീതിയിലാണ്. എന്നാൽ ഒരു ഇതൊക്കെ എല്ലാം നോക്കിയിട്ടുണ്ട്. അങ്ങനെയാണ് കേട്ടോ എന്റെ. ഇനി ഇതൊക്കെ ഒന്ന് റിവൈസ് ചെയ്യണം. ഞാൻ പറ്റുകയാണെങ്കിൽ മാത്രമേ ബാക്കി രണ്ട് ചാപ്റ്റർ നോക്കുള്ളൂ, അല്ലെങ്കിൽ വിടും. കാരണം അല്ലെങ്കിൽ ഞാൻ പഠിച്ചതും കൂടി എനിക്കില്ലാതെയും. അപ്പോൾ വെറുതെ എന്തിനാ റിസ്ക് എടുത്തിട്ട്. അപ്പോൾ പറ്റുന്നത് മാത്രമേ ഞാൻ പഠിച്ചു പോകുന്നുള്ളൂ കേട്ടോ. അപ്പോൾ ഇത്രയൊക്കെ ഇനി ഒന്നുകൂടി പോയിട്ട് റിവൈസ് ചെയ്യണം. ഓക്കെ, അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. ഇനി നെക്സ്റ്റ് വീഡിയോയിൽ കാണുന്നവർ it's me DANCE WITH ASIN signing off. Good bye. ഉമ്മ.